അങ്ങനെ ഇതും ആക്ച്വലി ഒരു ഒരുപാട് നാൾ വെയിറ്റ് ചെയ്ത് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. വെറുതെ ഒന്ന് പുറത്തിറങ്ങിയാൽ പോലും എന്നെ നിങ്ങൾ കണ്ട ഒട്ടുമിക്ക എല്ലാവരും ആദ്യം ചോദിക്കുന്നൊരു ചോദ്യ ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അയ്യോ, ഇതെന്താണിത്?
പല്ലൊക്കെ വന്നല്ലോ,
കേശഭാരൊക്കെ കേശഭാരം കഴിച്ചിട്ട് പല്ലടിച്ച് പല്ലടിച്ച്.
പല്ലൊക്കെ വന്നല്ലോ.
അയ്യോ, എന്താണ് ചേച്ചി പാസമാണല്ലോ രാവിലെ. ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതും ആക്ച്വലി ഒരു ഒരുപാട് നാൾ വെയിറ്റ് ചെയ്ത് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ സാധാരണ ഞാനൊരു ഷോർട്സ് ഇട്ടാലോ ഒരു റീൽ ഇട്ടാലോ ഒരു ലോങ് വീഡിയോ ഇട്ടാലോ ഒരു പോസ്റ്റ് ഇട്ടാലോ എന്തിന് സാധാരണ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയാൽ പോലും എന്നെ നിങ്ങൾ കണ്ട ഒട്ടുമിക്ക എല്ലാവരും ആദ്യം ചോദിക്കുന്നൊരു ചോദ്യ ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഗസ് ചെയ്യാൻ പറ്റൂലോ. ഉപ്പുമുളകും സീസൺ ത്രീ ഉണ്ടോ? സീസൺ ത്രീ എപ്പം വരും? ശിവാനി ഉണ്ടോ അതിനകത്ത്? എന്തൊക്കെയാണ് പരിപാടി? നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഉത്തരം പറയൂ. ഇതൊക്കെയാണ് നിങ്ങളുടെ സ്ഥിരം ചോദ്യങ്ങൾ. അപ്പോൾ ആ എല്ലാ ചോദ്യങ്ങൾക്കുമായിട്ടുള്ള ഒരു ഫുൾ ഉത്തരവാണ് ഈ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷം എടുത്തോണ്ട് ഞാനൊരു കാര്യം പറയാം. ഉപ്പുമുളകും സീസൺ ത്രീ ഉണ്ട് ഗൈസ്. നിങ്ങളെല്ലാവരും ഇപ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കാരണം ഫ്ലവേഴ്സിൻ്റെ ചാനലിലായിട്ടായിട്ടും അല്ലാണ്ടും എല്ലാം ഒരുപാട് പ്രോമോസും വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ season three, yes season three വരുന്നുണ്ട്. പ്രോമോ ഷൂട്ട് നാളെയാണ്. നാളെയല്ല, എക്സാക്ട്ലി പന്ത്രണ്ട് മണിയായി. അപ്പോൾ ദേ ഇന്നാണ് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് I mean നാളെ പ്രോമോ ഷൂട്ട് തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ അടുത്ത് തന്നെ നമ്മുടെ എപ്പിസോഡിൻ്റെ ഷൂട്ടും തുടങ്ങും. അപ്പോൾ ഒരുപാട് ത്രില്ലിംഗ് ആയിട്ടുള്ള എലമെന്റ്സ് ഒക്കെ ആയിട്ട് ഉപ്പുമുളകും പാക്ക് ഓൺ പവർ നിങ്ങളുടെ ടെലിവിഷനിലേക്ക് നിങ്ങൾക്ക് വൈകുന്നേരം കാണാനായിട്ട് നിങ്ങളുടെ സദസ്സിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ടും. രണ്ട് സീസണായി, ഇപ്പം എത്ര ഒൻപത് വർഷമായി, രണ്ടായിരത്തി പതിനഞ്ചില് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി നാലായി. അപ്പോൾ ഒൻപത് വർഷമായി. ഒൻപത് വർഷം നിങ്ങൾ ഒരുപാട് സപ്പോർട്ടും പ്രാർത്ഥനയും സ്നേഹവും എല്ലാം തന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. ഇപ്പോൾ ദേ മുടിയൻ ചേട്ടനും എല്ലാം ബിഗ് ബോസിൽ പോയി വന്നു, അതും ടോപ്പ് ഫൈവിൽ എത്തി. നമുക്കെല്ലാം ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അതിനൊക്കെ നിങ്ങളുടെ ഒരുപാട് സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും അങ്ങോട്ട് സീസൺ ത്രീയിലേക്കും അല്ലാണ്ട് എൻ്റെ പേഴ്സണൽ ഇപ്പോൾ ട്വൽത്താണ് കാര്യങ്ങളുണ്ട്, എല്ലാത്തിലേക്കും നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഈ ഒരുപാട് പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ കൊച്ചിനെ രാത്രി പന്ത്രണ്ട് മണിക്ക് എണീച്ചിരിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ചിന്തിക്കണം ഗൈസ്, വേറെ ഒന്നുമല്ല, പ്രോമോക്ക് കൊടുക്കാനുള്ള ഡ്രസ്സുകൾ ഇവിടെ ഓരോന്നായിട്ട് എടുത്തെടുത്ത് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം ഞാനാണെങ്കിൽ ഞാൻ പറയുള്ളൂ, എക്സാമൊക്കെ ആയിട്ട് ഒന്നൊരുത്തിരി എല്ലാം എവിടെ ഇരിക്കുന്ന ഒരു പിടുത്തമില്ലാണ്ടിരിക്കുകയാണ്. അപ്പം ചറ പറ ചറ പറ കുറേ ഡ്രസ്സ് വാങ്ങിയിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. ഞാൻ എല്ലാം ഒന്ന് സോർട്ട് ചെയ്യണം, നാളത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ റെഡിയാക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഈ ഡ്രസ്സുകളൊക്കെ ഒന്ന് വേഗം വേഗം ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കിടന്നുറങ്ങണം. നമുക്ക് വെറുതെ ഡാർക്ക് സർക്കിളൊന്നും വരുത്താൻ പാടില്ലല്ലോ. അപ്പം നമുക്ക് ലുക്കായിട്ടിരിക്കണ്ടേ പ്രൊമോ ഷൂട്ടിന്. അപ്പോൾ വേഗം കിടന്നുറങ്ങണം. മിനിറ്റ് കേട്ടോ. അവിടെ ഒരു ടെഡി ബിയർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ സീസണിൽ പാറു വന്നപ്പോഴത്തേക്കും ഈ ഡ്രസ്സ് ഇവിടെ ഇരിക്കുന്നത് കണ്ടു. ഈ ഡ്രസ്സ് വേണ്ട, ടെഡി ബിയറിനെ മതി. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ടെഡി ബിയറിനെ ഊരിയിട്ട് ഇന്നാണ് ഞങ്ങളിതിനെ തിരിച്ചു കയറ്റുന്നത്. ഞാൻ സെറ്റിലേക്ക് എന്തോ ഇട്ടുകൊണ്ട് പോയപ്പോഴാണ് കണ്ടോ. ദേ പാറു കാണണ്ടതാ. പക്ഷെ പാറു വലുതായില്ലേ, പാറുക്കുട്ടിക്ക് ഒന്നാം ക്ലാസ്സിലായി. ഇത്രയും ആ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ആരും ആ പാവയോടുള്ള ക്രൈസൊക്കെ മാറിക്കാണും. ഇപ്പൊ ഒന്നിലായില്ലേ, ചിന്തിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരും മാറി. സാബിത്തും ഞാനാണെങ്കിലും ട്വൽത്തായി. എന്തൊക്കെയൊക്കെയാ സംഭവിക്കണേ. ആൾക്കാരൊക്കെ നമ്മളെ കാണുമ്പോഴത്തേക്കും ഈ ഒരു അഞ്ച് വയസ്സ് ആറ് ഒരു എട്ട് ഒമ്പത് വയസ്സുള്ള കുട്ടികളൊക്കെ വന്നിട്ട് അവരുടെ പാരൻസ് ഒക്കെ വന്നിട്ട് ഇവിടെ ജനിച്ചപ്പോ തൊട്ടിതാ കാണുന്നത്. അപ്പൊ നമുക്ക് ദൈവമേ എനിക്ക് ഇത്ര പ്രായമായോ, ഈ കുട്ടി ജനിച്ചപ്പോ തൊട്ട് എന്നെയാണോ കാണുന്നത് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രയും കൊല്ലം കഴിഞ്ഞു. ഓക്കേ ഓക്കെ അപ്പൊ ഞാൻ ഇനി ഇനി നിങ്ങളെ കാണിക്കുന്നില്ല. അതായത് ഒരു ഷാർപ്പ് കട്ട്, ഒരു close cut transition to tomorrow morning. നേരം പരപരാ വെളുക്കുന്നു, കോഴി കൂവുന്നു. ഇവിടെ മറ്റേ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അവിടെ രാവിലെ ഭക്തിഗാനങ്ങളെല്ലാം കേൾക്കുന്നു. അതായിരിക്കും next scene. Okay, director cut, sorry cameraman cut. അങ്ങനെ ഈ ദിവസം വന്നെത്തിയിരിക്കുകയാണ് നമ്മുടെ ഉപ്പും മുളകും സീസൺ ത്രീയുടെ പ്രൊമോ ഷൂട്ടിന്റെ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ റെഡിയാണ്. ഇനി കോട്ടും കൂടെ എടുത്തിട്ട് ഞാൻ റെഡിയാണ്. ബാക്കി സാധനങ്ങളെല്ലാം ഞാൻ ഇന്നലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ വേറെ മേക്കപ്പ് ഒന്നുമില്ല, എന്തായാലും അവിടെ പോയിട്ട് റെഡി ആവാനുണ്ട്. പിന്നെ ഒന്ന് ബ്രഷ് ഇട്ടിട്ടുണ്ട്, എത്തി, വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇന്ന് നമുക്ക് വണ്ടി താഴെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വേഗം ഇറങ്ങാം, ഇനി വൈകിപ്പിക്കണ്ട അല്ലേ? ചൊവ്വാഴ്ചയാണല്ലോ അല്ലേ ഇന്ന് സ്കൂള്. ഞാൻ സ്കൂളിനെ ആദരിച്ചുകൊണ്ട് ഒരു ബുക്കും പേനയെടുത്ത് കയ്യിൽ പിടിച്ചു അവിടെ പഠിക്കാം.
ഹലോ,
ഹായ്.
ഹലോ,
ബാക്കിലോ?
തുടങ്ങി അല്ലേ?
എവിടായിരുന്നു? ഹിമാചൽ പ്രദേശോ?
ഡാർജിലിംഗ്, സിക്കിം.
ആ, എന്ന് ലാൻഡ് ചെയ്തു?
അത് വന്നിട്ട് കുറച്ചായി. പിന്നെ ഞാനിപ്പോ ഈ ഇടയ്ക്ക് ഇപ്പൊ ഗോവ ഒന്ന് പോയിട്ട് വന്നിട്ട് ഞാൻ മിനിഞ്ഞാന്ന് രാത്രി എത്തി.
ആ ആ, ശരി, അടിപൊളി.
ബട്ടർഫ്ലൈ
എന്തുണ്ട് വിശേഷം?
നോക്കട്ടെ, നിന്ന് ചോദിക്കട്ടെ. ഇവിടെ ഇവിടെ നിക്ക്, ചോദിക്കട്ടെ പാറമ്മ. അയ്യോ, ഇതെന്താണിത്?
പല്ലൊക്കെ വന്നല്ലോ,
വേഷഭാരമൊക്കെ വേഷഭാരം കഴിച്ചിട്ട് അങ്ങോട്ട് പല്ലടിച്ച് പല്ലടിച്ച്.
പല്ലൊക്കെ വന്നല്ലോ.
ഈ അഞ്ച് തന്നെ.
പല്ലൊക്കെ കുറെയൊക്കെ പോയി, വേസ്റ്റ് പല്ലൊക്കെ.
ആ
ഇനിയും പോവാനുണ്ടെന്ന് തോന്നണ്ടല്ലേ?
ഇനിയുണ്ട്, മൊത്തം വേസ്റ്റ് ആയില്ല.
അഞ്ചാറ് കൊല്ലം കൂടെ പോവാനുണ്ട്, റെഡി ആയിക്കോളും.
അല്ല, ഫ്രണ്ടിലെ കുറെയൊക്കെ പോയി.
ചുണ്ടടി ചുണ്ടടി ചുണ്ടടി, നോക്കട്ടെ,
ആ മതി.
അഴുക്കായിട്ട് നല്ല അഴുക്കായിട്ട് പല്ലൊക്കെ പോയി.
അമ്പലൊക്കെ നോക്കട്ടെ. യോ.
ഇപ്പൊ
പക്ഷെ എനിക്ക് അങ്ങനെ യൂസ് കാരണം എന്തെന്നാ
ചേച്ചി എന്താ എന്താ?
ഏ അച്ചോ, എന്താണ് ചേച്ചി പാസ്സാണല്ലോ രാവിലെ. എന്തൊക്കെയാ പാറു ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കണേ?
ഓ, അറിഞ്ഞോടാ.
അറിഞ്ഞൂടെ?
അറിഞ്ഞൂടാ, തട്ടിക്കൂടാ.
പോവാറില്ലേ? ഏ
ഞാൻ അഞ്ചാറ് വർഷം പോയുള്ളൂ.
എന്താന്ന്?
അഞ്ചാറ് വർഷമേ പോയുള്ളൂ.
സ്കൂളിൽ പോണത് വലിയൊരു പ്രശ്നമാന്നാ പറയണേ.
അതെന്താ
എഴുതിക്കും അത്ര.
എഴുതിക്കോ പാറു അവര്?
ഞാൻ ബോയ്സിലായി.
ഏതൊക്കെ ഏതൊക്കെ സബ്ജക്ട് ഉണ്ട് പാറുവിന്?
ട്യൂഷനല്ല,
ഇംഗ്ലീഷ് ഉണ്ടോ?
ഇംഗ്ലീഷ് ഉണ്ട്.
മലയാളം, ഹിന്ദി?
ഉണ്ട്. ഹിന്ദിയോ?
ഹിന്ദി ഹിന്ദി
ഹിന്ദി ഒന്നുണ്ടോ അവിടെ?
ഹിന്ദി ഉണ്ട്.
കേരള സ്റ്റേറ്റാ അല്ല, സ്റ്റേറ്റ് സിലബസാ.
ഉണ്ട്.
അല്ല, ഹിന്ദി ഉണ്ട്.
ആ, ഹിന്ദി ഉണ്ടോ?
രാഷ്ട്രഭാഷ അഞ്ചാം ക്ലാസ് വരെ പഠിപ്പിക്കണോ?
അഞ്ചാം ക്ലാസ് തൊട്ടല്ലേ ഹിന്ദി ഉള്ളൂ? ഹിന്ദി പഠിക്കാനുണ്ടോ പറയണേ?
ആ, ഹിന്ദി ഹിന്ദി
ഞാനൊക്കെ ഒന്നാം ക്ലാസ് പഠിച്ചു തുടങ്ങിയതാ ഹിന്ദി.
ആ, സി ബി എസ് സിയിലുണ്ടോ?
ഹിന്ദി.
കേരളയിലുണ്ടോ ഹിന്ദി? എനിക്കറിയില്ല.
എനിക്കില്ലായിരുന്നു, ഞാനൊക്കെ അഞ്ച് ചെയ്തില്ല.
പിന്നെ വേറെ മാത്സ് ഉണ്ടോ?
മാത്സ് എന്നുവെച്ചാ
കണക്ക്?
ഉണ്ട്. അത് വേറൊരു ബുക്കിലാണ്.
എന്നാ പറഞ്ഞേ. ആ, എല്ലാം വേറെ വേറെ ബുക്കിലായിരിക്കുമല്ലോ. എന്താ പറഞ്ഞേ?
അത് ഇങ്ങനെ ഇരിക്കുന്ന ബുക്കല്ല.
പറഞ്ഞേ പാറു പാറു പാറു, ഫൈവ് പ്ലസ് ഫൈവ് എത്രയാ? Five plus five.
അത്
ടെൻ.
ആടി കിട്ടോ.
ടാട്ടാണ്ട പറഞ്ഞ ടെൻ.
ടെൻ.
എന്നാ ഫൈവ് പ്ലസ് ടെന്നോ? എത്ര? എണ്ണ എണ്ണേ. ഫൈവ് പ്ലസ് ടെൻ എത്ര? ടെൻ കഴിഞ്ഞിട്ട് eleven, twelve, thirteen, fourteen, fifteen. അപ്പൊ എത്രയാ?
അങ്ങനെ ദാ നമ്മളെല്ലാവരും മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എന്താ കോസ്റ്റ്യൂമൊക്കെ ഇട്ടു, മുടിയൊക്കെ കെട്ടി ചുന്ദരിക്കുട്ടിയായിട്ട് വന്നേക്കാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പാറമട വീടെത്തി ഗൈസ്. നമ്മുടെ പച്ച ഗേറ്റൊക്കെ കണ്ടില്ലേ? അതെ, നമ്മുടെ പച്ച ഗേറ്റൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ പാറമട വീട്ടിലേക്ക് എത്തി. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ മഴ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം കുറേ നാൾക്ക് ശേഷം പാറമട വീടൊക്കെ കാണുകയാണ്. കണ്ടോ, വീടൊക്കെ മൊത്തത്തിൽ പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്, സൂപ്പർ സൂപ്പർ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ ദേ അവിടെ സൂക്ഷിച്ചു നോക്കിയാൽ കേശുവിനെയൊക്കെ കാണാം. കേശുവും നമ്മുടെ കുറച്ച് ആർട്ടിസ്റ്റൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ബാക്കി ഇതാ പൂജ നടക്കുകയാണ്. ദേ നമ്മുടെ ഡയറക്ടർ അഫ്സലൊക്കെയും എല്ലാവരും, നമ്മുടെ പടവലത്തെ അമ്മൂമ്മ, അച്ഛൻ, പിന്നെ നമ്മുടെ കേശു, എല്ലാവരും കാണുന്നുണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിഷ്വൽസ്. പൂജ കഴിഞ്ഞു. ശരിക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നന്നായിട്ട് പ്രാർത്ഥിച്ചു. കാരണം സീസൺ വണ്ണും ടൂവും പോലെ തന്നെ നല്ല ഒരുപാട് പവർ പാക്ഡ് ആയിട്ട് തന്നെ ഈ സീസൺ ഉണ്ടാവട്ടെ എന്ന് തന്നെ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഒരുപാട് നാൾ പോട്ടെ, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യട്ടെ, പ്രാർത്ഥി നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അപ്പം നിങ്ങളും കൂടെ നിൽക്കണം, കൂടെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഉപ്പുമുളകിനെ വീണ്ടും <laughs> ഒരു ഒരുപാട് കൊല്ലം, ഇനി നെക്സ്റ്റ് ഒരു നയൻ ഇയേഴ്സ് ടെൻ ഇയേഴ്സ് നമുക്ക് വീണ്ടും കൊണ്ടുപോകാൻ പറ്റണം. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളെല്ലാവർക്കും എല്ലാവരെയും ചെന്ന് കണ്ടു, കൈ കൊടുത്തു, എല്ലാവരെയും വിഷ് ചെയ്തു. കണ്ടതേ പാറക്കുട്ടിയും നമ്മുടെ നെയ്യാറ്റിൻകര അമ്മയൊക്കെ ഉണ്ട്. ആ അതാ ഇവിടെയാണ് നമ്മുടെ പ്രൊമോ ഷൂട്ട് നടക്കുന്നത് കേട്ടോ. നമ്മുടെ പാറമട വീടിൻ്റെ നേരെ സൈഡിലത്തെ വീടാണ്. ഇവിടെ എപ്പോഴും ഫിലിം ഷൂട്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും എന്തെങ്കിലും പെയിൻറ്റിങ്ങോ കൺസ്ട്രക്ഷൻ വർക്ക്സൊക്കെ എപ്പോഴും നടക്കാറുണ്ട് അവിടെ. അങ്ങനെ ഇതാ ഇവിടെ നമ്മുടെ ഇപ്പം ആക്ച്വലി അകത്ത് പ്രൊമോ ഷൂട്ട് നടക്കുന്നുണ്ട്. ഇതെല്ലാം അടിപൊളിയായിരുന്നു ശരിക്കും. നിങ്ങൾ പ്രൊമോ ഒക്കെ കണ്ടു കാണുമല്ലോ. നമ്മുടെ ഒരു ഫൺ ഫിൽഡ് പ്രൊമോ ആയിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ അതിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ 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 അന്നത്തെ ദിവസത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. രാത്രിയായി. ഞങ്ങളെല്ലാവരും വീട്ടിലൊക്കെ പോകാനായിട്ട് റെഡിയായി. ശരിക്കും അടിച്ചു പൊളിച്ചു. ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു നമ്മുടെ പ്രോമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞാനും അമ്മയും കൂടെ ദേ വീട്ടിലേക്ക് പോകുന്ന വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മഴയൊക്കെ ചെറുതായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മറ്റേ ഛം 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 ആ പാട്ടൊക്കെ കേട്ട് ഏസ്തറ്റിക് വൈബൊക്കെ പിടിച്ച് ഞങ്ങളിങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. ഞാൻ ചിന്താവിഷ്ടയായ ശ്യാമളെ പോലെ എന്തൊക്കെയൊക്കെയോ ആലോചിക്കുന്നുണ്ട്, എന്താണോ എന്തോ. അങ്ങനെ ഇതാ നമ്മൾ ഫ്ലാറ്റ് എത്താറായി കേട്ടോ. അപ്പോൾ എല്ലാ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. ഇനിയും സപ്പോർട്ട് ചെയ്യുക. Uppumulakum is back on power with season three. അപ്പോൾ എന്തായാലും നമ്മൾ ലിഫ്റ്റൊക്കെ ഓടിച്ചാടി പിടിച്ചു ഫ്ലാറ്റിലേക്ക് എത്തി. അപ്പോൾ that's all for today. നമ്മുടെ കുട്ടി വ്ളോഗ് ഇതായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരെ this is me Shivani Menon signing off. Tata, bye bye, love you all.